ഹലോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഒരു ഈസ്റ്റർ ഓഫറാണ് കേട്ടോ. കുറേ പേര് ചോദിച്ചു ഈസ്റ്ററായിട്ട് ഓഫറൊന്നുമില്ലേ? അപ്പോൾ ആ ഒരു ഓഫർ വീഡിയോ ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്.
അപ്പോൾ ഇത് ഞങ്ങൾ plants കൊടുന്ന ഉടനെ എടുത്ത വീഡിയോ ആണ്. ഇതിന് ശേഷം കാണിച്ചു തരുന്നുണ്ട് ഇത് നേരെ സെറ്റാക്കിയിട്ടുള്ളത് കേട്ടോ.
അപ്പോൾ ഈ ഒരു ഓഫർ എങ്ങനെ വരുന്നതെന്ന് വെച്ചാൽ അമ്പത് രൂപയാണ് വരുന്നത് ഒരു പീസിന് കേട്ടോ. അതായത് നമ്മൾ മുന്നേയും ഇതേപോലെ ഒരു ഓഫർ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം കുറേ പേര് ചോദിച്ചിട്ടുണ്ട് ഇനി ഈ ഓഫർ വരുമോ വരുമോ എന്നുള്ളത്. ഞങ്ങളും കരുതി ഇന്ന് അങ്ങനെ ഒന്ന് കൊടുക്കാന്നുള്ളത്.
അപ്പോൾ ഇതെങ്ങനെ ഓർഡർ ചെയ്യേണ്ടതെന്നൊക്കെ കുറേ പേർക്ക് അറിയുന്നുണ്ടാവും. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടി പറഞ്ഞുതരാം. വാട്സപ്പിലൂടെയാണ് ഓർഡർ ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ അത് നമ്മൾ പിന്നെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ വാട്സപ്പിൽ നിങ്ങൾ മെസ്സേജ് അയച്ചാൽ ഞങ്ങൾ അതിൽ കാറ്റലോഗ് വിട്ട് തരുന്നതാണ്. അതിൽ നിങ്ങൾക്ക് സെലക്ട് ചെയ്യുക ഏതാ വേണ്ടതെന്നുള്ളത്. അതിലുണ്ടാവും കേട്ടോ ഏതൊക്കെ കളേഴ്സാണ് ഉള്ളതെന്നുള്ളത്. ഇതിൻ്റെ ഒന്നുകൂടി മെച്ചുവേർഡ് ആയിട്ടുള്ള പ്ലാന്റ്സും ഉണ്ട്.
അതിൻ്റെ റേറ്റ് കാറ്റലോഗിൽ തന്നെ ഉണ്ടാവും. ഇത് നിങ്ങൾക്ക് ഓഫറായിട്ട് അമ്പത് രൂപക്ക് തരികയാണ്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ അമ്പത് രൂപയ്ക്ക് എങ്ങനെയാണോ plants കൊടുത്തിട്ടുണ്ടായിരുന്നത് അതേപോലെ തന്നെ ആവും ഇതും കൊടുക്കുന്നുണ്ടാവുക.
ഈ അമ്പത് രൂപേൻ്റെ നമ്മുടെ നിന്ന് ഒരുപാട് കസ്റ്റമേഴ്സ് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവരെന്നെ പിന്നെയും പിന്നെയും ചോദിക്കലുണ്ട് അമ്പതിൻ്റെ വന്നെണ്ണോ വന്നെണ്ണോ എന്നുള്ളത്. അപ്പോൾ എല്ലാ വീഡിയോസിലും ഞാൻ അവസാനം കളേഴ്സ് കൊടുക്കലുണ്ട്. ഈ വീഡിയോയിൽ ഞാൻ കളേഴ്സ് കൊടുക്കുന്നില്ല. പിന്നെ അതേപോലെ തന്നെ നമുക്ക് വാട്സപ്പിൽ ഒരു ഗ്രൂപ്പ് ഉണ്ട്. അതിൽ ഞങ്ങൾ എല്ലാതും അപ്ഡേറ്റ് ചെയ്യണതാണ്. അതായത് എന്താ ഓർക്കിഡ്സ് കോമ്പോസ് ഉണ്ടോ അങ്ങനെയുള്ളതും എല്ലാതും ഞങ്ങൾ അതിൽ അപ്ഡേറ്റ് ചെയ്യണതാണ്. അപ്പോൾ ആ ഒരു ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്ത് വെച്ചാൽ നിങ്ങൾക്ക് എല്ലാതും അറിയാൻ പറ്റണതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ലിങ്കും ഞങ്ങൾ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ടാവും. പിന്നെ ഈ ഒരു ഓർക്കിഡിന് വേണ്ട പോട്ട്, പോട്ടിംഗ് മിക്സ്, അതേപോലെ ഗ്രോത്തിങ്, ഫ്ലവറിങ്ങിനുള്ള മരുന്ന് അതെല്ലാതും ഇവിടെ അവൈലബിൾ ആണ്. അതൊക്കെ ഞങ്ങൾ ഓൺലൈനായിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
പിന്നെ പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ കോംബോ ഓഫറത്തെ കുറച്ചും കൂടി കൊടുക്കാനുണ്ട് കേട്ടോ. കുറച്ച് പേർക്കും കൂടി കൊടുത്ത് കഴിക്കാനുണ്ട്. അത് നമ്മൾ ഈ ഈസ്റ്ററിന് ശേഷം കൊടുക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ആരും ടെൻഷൻ ആവണ്ട, എല്ലാവർക്കും plants അയച്ചു തരുന്നതാണ്.
അപ്പോൾ ഈ ഒരു ഓഫർ നമ്മൾ ഒരു നാലോ അഞ്ചോ ദിവസമേ വെക്കുന്നുണ്ടാവുള്ളൂ. ഇങ്ങനെ കുറേ പേര് ചോദിച്ചുകൊണ്ട് മാത്രമാണ് ഈ ഒരു ഓഫർ കൊടുക്കുന്നത്. പിന്നെ ഫ്ലവർ ഉള്ളത് ഇപ്പോൾ അവൈലബിൾ അല്ല കേട്ടോ, അതൊക്കെ സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ട്. അപ്പോൾ വേണ്ടവർ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി, ഫോൺ കോൾ ചെയ്യരുത് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ എന്തായാലും ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.